മലപ്പുറത്ത് മയക്കുമരുന്നുമായി യുവാവിനെ പിടികൂടി. പോലീസ് പിടികൂടിയ അഞ്ഞൂറ്റി പത്ത് gram M D M A രണ്ട് സിനിമാ നടിമാർക്ക് കൈമാറാനായിരുന്നുവെന്നാണ് പ്രതിയുടെ മൊഴി. പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് അഞ്ഞൂറ്റി പത്ത് ഗ്രാം എം ഡി എം എയുമായി കാളികാവ് സ്വദേശി മുഹമ്മദ് ഷബീബിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിയിലുള്ള റിസോർട്ടിലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വെച്ചാണ് ഇയാളെ പിടികൂടിയത്. ഇന്നലെ രാവിലെയാണ് ഒമാനിൽ നിന്നും എം ഡി എം എ കേരളത്തിൽ എത്തിച്ചത്. ചെമ്മാട് സ്വദേശിയായ അബുവാണ് ഷബീബിന്റെ നിർദ്ദേശപ്രകാരം പാൽപ്പൊടി പാക്കറ്റിൽ ഒളിപ്പിച്ച് ലഹരി കടത്തിയത്. ചെമ്മാടുള്ള ഇയാളുടെ വീട്ടിലെത്തി ലഹരി കൈപ്പറ്റിയ ശേഷം ഷബീബ് റിസോർട്ടിൽ എത്തിയപ്പോഴാണ് പോലീസ് പിടികൂടിയത്. രണ്ട് സിനിമാ നടിമാർക്ക് നൽകാനാണ് ലഹരിയുമായി കാറിൽ കാത്തിരുന്നതെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. കോഴിക്കോട് നിന്നും എം ഡി എം എ നടിമാർ വഴി കൊച്ചിയിലെത്തിക്കാനായിരുന്നു പദ്ധതി. പോലീസ് പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. നടിമാരുടെ പേര് ഷബീബ് പറഞ്ഞതായാണ് വിവരം. മുഹമ്മദ് ഷബീബിന് വേണ്ടി ഒമാനിൽ നിന്നും എം ഡി എം എ എത്തിച്ച ചെമ്മാട് സ്വദേശി അബു താഹിറിനെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി സംസ്ഥാനത്തേക്ക് ലഹരി വസ്തുക്കൾ എത്താൻ സാധ്യതയുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന വ്യാപകമാക്കിയിട്ടുണ്ട്. Amrita news, Malappuram.